ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വേഗത്തിൽ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു ചെമ്മീൻ biryani, അതും കുക്കറിൽ ഉണ്ടാക്കിയാലോ? എന്തൊക്കെ വേണം നോക്കാം, നേരെ പോകാം. നമ്മൾ ഒരു കാൽ കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതാ ഈ വലിപ്പമുള്ള ചെമ്മീനാണ്. ഒത്തിരി വലിപ്പമുള്ള ചെമ്മീൻ എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. എപ്പോഴും നമ്മൾ വറുക്കാനാണേലും ബിരിയാണിക്കാണേലും ഈ സൈസുള്ള ചെമ്മീൻ വെച്ച് ഉണ്ടാക്കുവാണെങ്കിൽ അത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നൊരു എളുപ്പത്തിലൊരു ബിരിയാണിയാണ്. അപ്പോൾ ദാ ഈ സൈസുള്ള ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയത് കാൽ കിലോ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണ് പിരിയമുളക് പൊടി, ഇനി ഇതാ ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത് ഈ സൈസുള്ളത് രണ്ട് സവാള, ഒരു തക്കാളി. ഞാനിവിടെ ഉണ്ടാക്കുന്നത് കാൽ കിലോയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് biryani റൈസ് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. കാര്യം കാൽ കിലോ ചെമ്മീനാണല്ലോ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അതുകൊണ്ടുള്ള ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. അത് നമുക്ക് സവാളയും തക്കാളിയും ഇത് മതി. പിന്നെ ഞാൻ ചേർക്കുന്നത് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു രണ്ട് സ്പൂൺ വെളുത്തുള്ളിയും ഒരു സ്പൂൺ ഇഞ്ചിയും കൂടെ നന്നാക്കി എടുക്കണേ. സവാള നമുക്കൊന്ന് നല്ലപോലെ കനം കുറച്ചരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മളിത് ആ രണ്ട് സവാളയുടെ കൂടെ ഒരു നാല് പച്ചമുളകും കൂടെ കീറിയിടുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ചതച്ചിട്ടുണ്ടെങ്കിൽ അതിട്ടാലും മതി. ഞാനത് ജസ്റ്റ് ഇങ്ങനെ രണ്ടായിട്ട് പൊളന്നിട്ടിട്ടുള്ളേ. തക്കാളി നമുക്കൊന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഒന്ന് സ്ലൈസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ വേഗത്തിലുള്ളൊരു biryani ആയതുകൊണ്ട് തന്നെ നമ്മൾ കുക്കറിലാണ് ചെയ്യണത്. കുക്കർ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം അതിലേക്ക് ഇതുപോലെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വെളിച്ചെണ്ണക്ക് നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. ഇനി അതിൽ നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരുന്ന ഇത് ചെമ്മീൻ അത് ഇട്ട് കൊടുക്കണം. ഇത് ആ വെളിച്ചെണ്ണക്കകത്ത് നമുക്ക് ഈ ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ഈ കുക്കറിൽ തന്നെ ആ എണ്ണയിൽ തന്നെയാണ് ബാക്കി സവോള വഴറ്റാൻ വേണ്ടിയിട്ട് പോണത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കറിൽ തന്നെ വറുത്തത്. ഇനി കുക്കറിൽ വറുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ പാനിൽ ആദ്യം ചെമ്മീൻ വറുത്തതിന് ശേഷം ആ എണ്ണക്കകത്ത് ആ എണ്ണ നേരെ കുക്കറിലോട്ട് ഒഴിച്ചിട്ട് അതിൽ സവാള വഴറ്റാൻ നോക്കിയാൽ മതി. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് റൈസാണ് ഇട്ടിരിക്കണേ. കൈമ റൈസാണ് ഇട്ടിരിക്കണത്. ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കാം.
നമ്മുടെ ചെമ്മീനൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമ്മൾ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു കാൽ സ്പൂൺ പെരുംജീരകം, ഒരു കാൽ സ്പൂൺ കടുക്, രണ്ട് ഏലക്കായ, ഒരു രണ്ട് മൂന്ന് പീസ് ചെറിയ പീസ് കറുവപ്പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു കറുവപ്പട്ടയുടെ ഇല, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവോളയും പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് സവോളയും പച്ചമുളകും നല്ലപോലെ ഗോൾഡൻ കളർ ആവുന്നവരൊന്ന് വഴറ്റിയെടുക്കണേ. സവോളയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഇനി അതിലേക്ക് നമുക്കിതാ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കണേ. അത് നമുക്ക് അങ്ങനെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി എടുക്കാനാണ് ഭയങ്കര താമസം. അപ്പോൾ അതിന് കാൽ കിലോ വെളുത്തുള്ളിയും കാൽ കിലോ ഇഞ്ചിയും കൂടെ നന്നാക്കി എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് ഒരു ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ മിക്സിയിൽ അരയ്ക്കുക. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ എത്ര നാളുണ്ടെങ്കിലും അത് കേടുകൂടാതിരിക്കും. ഇത് നമ്മൾ എടുത്തിട്ട് പുറത്ത് വെക്കരുത്. ഒരു സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ആ ബോട്ടിൽ നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആ തക്കാളി ഒന്ന് നല്ലപോലെ വെന്ത് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാവേ. നമ്മുടെ സവോളയൊക്കെ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ആഡ് ചെയ്യുകയാണെ. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് പിരിയമുളക് പൊടി, ഒരു സ്പൂണ് ഗരം മസാല പൊടിച്ചത്, കാൽ സ്പൂണ് പെരുംജീരകം മാത്രം പൊടിച്ചതാണിത്. ഈ പൊടികൾ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സാധാരണ പെരുംജീരകം നമ്മൾ കൂടുതൽ പൊടിച്ചിട്ട് പുറത്ത് വെക്കുകയാണെങ്കിൽ വേഗം പൂത്തു പോകും. ആ സമയത്ത് നമ്മളത് ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ നാൾ കേടുകൂടായിരിക്കും കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ അങ്ങനെ സംഭവിച്ചിരുന്നു. ഒരു കുറച്ച് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഇച്ചിരി പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം പൂത്തു പോകുമായിരുന്നു. ഇപ്പൊ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത് കട്ടകട്ടി പോകത്തില്ല, ആ സ്മെല്ലും പോകത്തില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പൊ അതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ മല്ലിയില അരിഞ്ഞത്, ഒരു രണ്ട് സ്പൂൺ തൈര് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരു കപ്പ് അരിയല്ലേ എടുത്തത്, അപ്പൊ ആ സെയിം കപ്പിന് ഒന്നര കപ്പ് വെള്ളം. അതാണ് നമ്മൾ കുക്കറിൽ ചോറ് വെക്കുമ്പോഴുള്ള അളവ്. ഏത് കപ്പിനാണ് അളക്കുന്നത് ആ സെയിം കപ്പിന് തന്നെ ഒന്നര കപ്പ് വെള്ളം എടുക്കുക. ഇനി നമ്മൾക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് നോക്കണം. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അരി ഇടുമ്പത്തേന് ഉപ്പ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഉപ്പ് ലേശം മുന്നിട്ട് നിൽക്കണം. എന്നാലാണ് ചോറ് വേകുമ്പത്തേന് കറക്റ്റ് ഉപ്പുണ്ടാവുള്ളൂ. ഞാൻ നോക്കിയേക്കട്ടെ. നമ്മൾ ഒഴിച്ച വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത ഒരു കപ്പ് അരി കഴുകി വാരി വെച്ചിരുന്നതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം തീ നമുക്ക് നേരെ മീഡിയത്തിലോട്ട് മാറ്റണം. നമ്മൾ തീ മീഡിയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുക്കർ അടിച്ച് വിസിൽ വെച്ചിട്ടുണ്ട്. കറക്റ്റ് ഒരു വിസില് ഒരു വിസിലിൽ തന്നെ നമുക്ക് ഓഫ് ചെയ്യണം. അങ്ങനെ ഇതാ കുക്കർ ഒരു വിസിൽ അടിച്ചിട്ടുണ്ട്. ഞാനിനി തീ ഓഫ് ചെയ്യുവാണേ. ഇനി നമ്മൾക്ക് ഇത് ഇപ്പോഴേ തുറക്കരുത്, എയർ കളയാനും പാടില്ല. ആ എയറിൽ അങ്ങനെ ഇരുന്നത് ആ ബാക്കിയുള്ള ആവിയിലിരുന്ന് ബാക്കി കറക്റ്റ് വേവായിട്ട് കിട്ടും. അതിൻ്റെ എയർ ഫുള്ള് പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറക്കാം.
നമ്മുടെ
കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്, നമുക്കിനി തുറക്കാവേ. ഉണ്ട്, കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടേ. നമുക്ക് ഇതിലിട്ട് ഇളക്കണേക്കാൾ നല്ലത് വേറൊരു പാത്രത്തിലിട്ട് നമുക്ക് മാറ്റാം. ഇത് കണ്ടോ, ഈ റൈസിന്റെ കളർ തന്നെ കണ്ടോ? നമ്മൾ ആ ചെമ്മീൻ വറുത്ത എണ്ണയിലിട്ട് എടുത്തത് കൊണ്ടാണ് ഈ റൈസിന് ഈ കളർ തന്നെ കിട്ടിയത്. നമ്മൾ ബീഫൊക്കെ ഇട്ട് ഇറച്ചിച്ചോറ് വെക്കത്തില്ലേ, അതേപോലെ ഈ റൈസ് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ചെമ്മീനില്ലേ, ആ ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ചെമ്മീൻ എല്ലാ സ്ഥലത്തും ആകുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ബിരിയാണി റെഡിയായി കഴിഞ്ഞു. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനൊക്കെ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.